തീർച്ചയായും തിരിച്ചു വരാം, ദയവായി തുടരുക, ദയവായി തുടരുക സാർ.
ഇങ്ങനെയുള്ള സംഭവം.
ഡോക്ടർ വിജയകുമാർ, ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്തരം ഈ വിഷയം നമുക്കറിയാം, ഇപ്പോഴും ഈ ദുരന്ത സാധ്യതാ മേഖലകളിൽ ജീവിക്കുന്ന നിരവധി മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇനി ഈ പറഞ്ഞതുപോലെ അത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാനുമാവില്ല ഈ ദുരന്തത്തിൻ്റെയൊക്കെ പശ്ചാത്തലം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അത്തരം ആളുകൾക്ക് കരുതലാവണം. അത്തരം സ്ഥലങ്ങളിൽ കർശനമായ നടപടികൾ, അതിപ്പോൾ എന്ത് വ്യത്യാസവും മറന്ന്, രാഷ്ട്രീയ വ്യത്യാസമായാലും ഈ പറഞ്ഞ പോലെ സമ്മർദ്ദങ്ങളായാലും ഒക്കെ മറികടന്ന് അവർ രക്ഷിക്കുക. ഒപ്പം സ്വയമായി ഒരു അവബോധമുണ്ടാവുക, ഇത്തരം മേഖലകളിലെ ജീവൻ ഈ ജീവിതം എത്രത്തോളം സുരക്ഷിതമാണ് എന്ന കാര്യത്തിൽ അതിനുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടല്ലോ ഇനിയും നമ്മൾ ഇത്തരം കാഴ്ചകൾ കാണാതിരിക്കാൻ.
തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മിക്കവാറും ഈ മലയോര പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലുമൊക്കെ കുടിയേറി പാർക്കാൻ നിർബന്ധിതരായിട്ടുള്ള ആളുകൾ, സാധാരണ ജനങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത്തരം ആളുകൾ ജീവനോപാധിക്ക് വേണ്ടിയിട്ട് ആ ഭൂമിയെ ആശ്രയിക്കാൻ നിർബന്ധിതരായവരാണ്. അത്തരം നമ്മളുടെ നാട്ടിലെ ജനസംഖ്യ അത്ര അധികമായതുകൊണ്ടും ആളുകൾക്ക് തൊഴിലില്ലായ്മ രൂക്ഷമായതുകൊണ്ടും ഒരു ഒരു കാലഘട്ടത്ത് ഈ പറയുന്ന ഭക്ഷ്യ സുരക്ഷ പോലും ഉണ്ടായിരുന്നില്ലാത്തൊരു കാലത്ത് വേറെ ഗത്യന്തരമില്ലാതെ അത്തരം പ്രദേശങ്ങളിൽ മാറി താമസിക്കാൻ നിർബന്ധിതരായിട്ടുള്ള ജനവിഭാഗമാണ് അവിടെ ഉള്ളത്. അവർ കൃഷിയും മറ്റ് കന്നുകാലി വളർത്തലും മറ്റു കാര്യങ്ങളുമായിട്ട് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ബഹുഭൂരിപക്ഷവും. അപൂർവം ചിലർ തീർച്ചയായിട്ടും പ്ലാന്റേഷൻ ക്രോപ്സിലേക്ക് മാറുകയും ചിലരെങ്കിലും മുതലാളിമാരാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടായിരിക്കാം. പക്ഷെ പൊതുവിൽ നമ്മൾ മെജോറിറ്റിയെ എടുക്കുകയാണെങ്കിൽ അവര് ഒരുപാട് ഭൂസ്വത്തിന് ഉടമകളൊന്നുമല്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള ഭൂമിയിൽ ചെറിയ രീതിയിലുള്ള കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. ഇതിനകത്ത് എപ്പോഴും ഈ ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഷ്ട്രീയമല്ല ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, അക്കാദമിക് ആയിട്ടുള്ള കാര്യം മാത്രമാണ്.
ശരി,
പക്ഷെ എങ്കിൽ പോലും ഇതിനകത്ത് ഇതിനകത്ത് ഒരു ഭീതിജനകമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ ഇത്തരം അപകടങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എക്സ്ട്രീം ആയിട്ടുള്ള അങ്ങേ അറ്റത്തെ ഉള്ള ചിന്താഗതികളിലേക്ക് ആളുകൾ തള്ളിവിടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടുത്തെ ആളുകളുടെ നിസ്സഹായാവസ്ഥയും കൂടി നമ്മൾ മനസ്സിലാക്കണം. അത്തരം ആളുകൾക്ക് പുനരധിവാസം എന്നോ അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ താമസിക്കാനുള്ള മറ്റേ അവസരം ഒരുക്കുക എന്നോ നമ്മൾ പറയുമ്പോൾ ഒരു കാരണവശാലും അത്തരം ആളുകളെ അവിടുന്ന് കുടിയിറക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അത്തരം ആളുകൾ വീട് വെക്കുന്നത് തടയാൻ വേണ്ടിയോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ നിർബന്ധമായിട്ട് നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതാരും ആരുടെയും മേലെ അടിച്ചേൽപ്പിക്കേണ്ടതല്ല. എനിക്ക് തോന്നുന്നത് ജനങ്ങൾക്ക് സ്വയം ആ അവബോധം ഉണ്ടാകാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നത് ശാസ്ത്രീയമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ ജനങ്ങൾക്കും എല്ലാ ജനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടും അത്തരം ആളുകൾക്ക് കൃത്യമായിട്ട് ഓരോ ആളുകളും താമസിക്കുന്ന പ്രദേശത്തിന്റെ ദുരന്ത സാധ്യതകളെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടും നമ്മളൊരു ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു ഒരു അവ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടും അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു ഓഡിറ്റിംഗ് അല്ലെങ്കിൽ ഓരോ പ്രദേശത്തിന്റെയും ദുരന്ത സാധ്യതാ മാപ്പ് തയ്യാറാക്കുക. അത് വാർഡ് തലത്തിലോ അല്ലെങ്കിൽ അതിനേക്കാൾ ചുരുങ്ങിയ പ്രാദേശികമായ തലത്തിൽ നടത്താ നടപ്പാക്കുകയും അത് അത്തരം പ്രദേശങ്ങളിൽ അപകട സാധ്യത ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള, അതിപ്പോ ഞാൻ പറയുന്നത് ഉരുൾപൊട്ടൽ മാത്രമല്ല, മറ്റ് പലതരത്തിലുള്ള മിക്കവാറും വയനാട് പിടിച്ച് പല പലപ്പോഴും പല വർഷങ്ങളിലും നമുക്ക് മറ്റേ വരൾച്ചയുടെ വക്കോളം എത്തുന്ന സാഹചര്യമുണ്ട്. ചില സ്ഥലത്ത് നമ്മൾക്ക് ഇപ്പോഴും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സംഭവം, നമുക്ക് ശക്തമായ കാറ്റോട് കൂടിയിട്ടുള്ള മഴ ഇതുവരെ ലഭിച്ചിട്ടില്ല. കാരണം കേരള തീരത്ത് നമുക്ക് സൈക്ലോൺ മുതലായിട്ടുള്ള സംഭവങ്ങളില്ല. ന്യൂനമർദ്ദങ്ങളിൽ തന്നെ കാറ്റ് കാറ്റ് ശക്തിയാവുമ്പോഴേക്കും ഒന്നുകിൽ ന്യൂനമർദ്ദങ്ങൾ കേരള തീരത്ത് നിന്ന് അകന്നു മാറുകയോ അല്ലെങ്കിൽ ന്യൂനമർദ്ദങ്ങൾ ശക്തി കുറഞ്ഞ് ഇത് ചെയ്യുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് ഒരു തീവ്ര ന്യൂനമർദ്ദം ശക്തമായ കേരള തീരത്ത് നിലനിൽക്കുന്ന സമയം കാറ്റും മഴയും ഒരുമിച്ച് വരുന്ന സാഹചര്യമൊന്നും ഇതുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു ചിന്തയാണ് നമുക്ക് എനിക്ക് വരുത്തുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ ഈ ജനങ്ങൾക്ക് അവർ താമസിക്കുന്ന സ്ഥലത്തെ കുറിച്ചിട്ടുള്ള നല്ല ധാരണ, അതിന് എത്രമാത്രം അപകട സാധ്യതയുണ്ട് ആ പ്രദേശം എന്നുള്ളതിനെ കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കൂട്ടായി ആലോചിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
തീർച്ചയായും ശ്രീ രാജഗോപാൽ കമ്മത്ത്.